മോഹൻലാലിൻ്റെ ഹിറ്റ് ചിത്രമാണ് Pulimurugan. എത്ര കണ്ടാലും മതിവരാത്തൊരു ചിത്രം. പുലിമുരുകനിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത താരമാണ് പുലിമുരുകനിലെ മോഹൻലാലിൻ്റെ മകളുടെ കഥാപാത്രം ചെയ്ത പെൺകുട്ടിയുടെ മുഖം പ്രേക്ഷകർ ഇപ്പോഴും ഏറ്റെടുക്കുന്നുണ്ട്. ദുർഗ എന്ന പേരുള്ള ആ പെൺകുട്ടിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങൾ കണ്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ ആ നടിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. നടിയെ തിരിച്ചറിഞ്ഞപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ആരാധകർ അറിയിക്കുന്നത്. കാരണം അന്ന് മോഹൻലാലിൻ്റെ കയ്യിൽ തൂങ്ങി നടന്ന ആ ചെറിയ കുട്ടിയല്ല ഇപ്പോൾ വളർന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു താരമായി മാറിക്കഴിഞ്ഞു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു താരമായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം മോഡലിനെ പോലെ ആയിരിക്കുന്നുവെന്നും ഒരു നടി എന്ന് വിളിക്കാൻ പറ്റുന്ന താരം വളർന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും ഇതേ വാർത്ത തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം അറിയിക്കുന്നുമുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഈ കുട്ടിയോട് സ്നേഹം അറിയിക്കുന്നത്. പുലിമുരുകനിലെ കുട്ടിയല്ലേ എന്ന് ചോദിച്ചെല്ലാവരും എത്തുന്നുണ്ട്. ഇപ്പോൾ കണ്ടാൽ പോലും തിരിച്ചറിയില്ല. എന്നിട്ടും പ്രേക്ഷകർ അത് കണ്ടിട്ട് മനസ്സിലാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ അറിയിക്കുന്നുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുമുണ്ട്. പുലിമുരുകനിലെ കുട്ടിയല്ലേ എന്ന് ചോദിച്ചെത്തുന്നവരടുത്തൊക്കെ അതേ എന്നുള്ള മറുപടി താരം നൽകുന്നുമുണ്ട്. ചിത്രങ്ങളും വിശേഷങ്ങളുമായി വൈറലാവുകയാണിതിപ്പോൾ. മോഹൻലാലിന്റെ മകളായിട്ടിരുന്ന ദുർഗ വേഷമിട്ടത് മലയാളത്തിലെ ആദ്യ 100 കോടി ചിത്രമായിരുന്നു Pulimurugan. മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ആഘോഷമാക്കിയ സിനിമ. ആ പുലിമുരുകനിലെ ഒരു പ്രധാന വേഷമായിരുന്നു ദുർഗ കൈകാര്യം ചെയ്തത്. 2016-ലായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. ബോക്സ് ഓഫീസിൽ നിന്നും ഗംഭീര വിജയമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. Kamalini Mukherjee മുരുകന്റെ ഭാര്യയായി അവതരിച്ചത്. പുലിമുരുകനിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിൽ സാങ്കേതിക കാരണങ്ങളാൽ ചെയ്യാനാകില്ല എന്നായിരുന്നു Anusree പറഞ്ഞിരുന്നത്. കരിയറിലെ വലിയ നഷ്ടമായിരുന്നു അതെന്നും നടി തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. Jagapathi Babu അവതരിപ്പിച്ച ഡാഡി ഗിരിജയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Lal, Vinu Mohan, Bala, നോബി മാർക്കോസ്, സുരാജ് വെഞ്ഞാറമൂട്, സിദ്ദിഖ്, കിഷോർ, ഹരീഷ് പേരടി, നന്ദു, MR Gopakumar തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും ശ്രദ്ധേയമായിരുന്നു. എല്ലായിടത്തും ഇപ്പോൾ ദുർഗയാണ് താരമെന്ന് പറയാം. എന്നാലും എന്റെ Chacki, ഇതെന്ത് മാറ്റമാണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നീയല്ലേ അപ്പോൾ പുലി പിടിച്ചതെന്നായിരുന്നു ഒരാളുടെ ചോദ്യം. Pulimurugan കണ്ടിട്ട് വന്നതാണോ എന്നാണ് വേറൊരാൾ. അയ്യോ, പുലിമുരുകനിലെ കൊച്ചാണോ ഇതെന്ന് ചോദിച്ചും എത്തുന്നുണ്ട്. ഇനിയിപ്പോൾ പണിക്കർ പറഞ്ഞ ടീമിലെ ലിസ്റ്റിലെ പുതിയ അഡ്മിഷനാകും ഇര തേടി വരുന്ന പുലിക്കെണി തേടി വരില്ല എന്നും കമന്റുകളുണ്ട്. ഇങ്ങനെ തുടങ്ങുകയാണ് കമന്റുകൾ. മുരുകനത് അറിഞ്ഞാൽ മരത്തിൽ തറ വെച്ച് നെഞ്ചത്ത് തറയ്ക്കും. എന്നാലും Chacki നീ ആകെ അങ്ങ് മാറിപ്പോയല്ലോ. ഇങ്ങനെയാണ് കമന്റുകൾ തുടങ്ങുന്നത്. ബാലതാരമായി എത്തിയത് കൊണ്ട് തന്നെ കുട്ടി ഇത്രയും വളർന്നെന്നാരും പ്രതീക്ഷിച്ചില്ല എന്നാണ് കമന്റ് ബോക്സ് കാണുമ്പോൾ തോന്നുന്നത്. എന്നാൽ മകൾക്ക് അത്രയും പ്രായമുണ്ടെന്നും മകളിപ്പോൾ വളർന്നുവെന്നും അതിലിപ്പോൾ എന്താണ് തെറ്റെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ദുർഗയുടെ ഇൻസ്റ്റാഗ്രാം ID തപ്പിപ്പിടിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്ന താരമായി തന്നെ ഇത് മാറുകയുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന ചിത്രമായും ഇത് മാറുകയാണ്. ഇപ്പോൾ എല്ലാവരും ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാമിന് പിന്നാലെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.